ാണ് വന്നത് ഇത് വന്നപ്പോൾ ഞങ്ങളൊരു ജനകീയ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി അതുപോലെ തന്നെ ഇപ്പുറത്തെ ഈ പ്രദേശം സാറിപ്പോൾ ഒന്ന് നിൽക്കുന്ന പ്രദേശം ഉപ്പുപടുന്ന പ്രദേശമാണ് അതിൻ്റെ അപ്പുറത്ത് ശാരദാ പാർമസ്റ്റി ഇവർക്ക് അങ്ങോട്ട് കിടക്കാൻ ആ റോഡിലേക്ക് കടക്കാനുള്ള വഴി ഈ റോഡ് വന്നപ്പോൾ ഇല്ല അത് മുഴുവൻ ക്ലോസ് ആയിരിക്കണം അതായത് ഇവിടുന്ന് ഒരാൾക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല പ്രതാപൻ സാറിനോട് പറഞ്ഞില്ല പ്രതാപൻ സാറിനോട് ഞാൻ അന്ന് അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു അപ്പം പറഞ്ഞു എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം ഞാൻ പാർലമെന്റിൽ ഈ ഞങ്ങൾ കാരണം ഒരു ഇല്ല ഓപ്പസിഷൻ പാർട്ടിയിലായും അതിന്റെ എൻജിനീയറിന് ചില സാങ്കേതികതകളാണ് പക്ഷെ ഒരു കാര്യം ഉറപ്പു തരാം അങ്ങനെ ആരുടെയും വഴിമുടക്കാൻ ഒരു സർക്കാർ സംവിധാനത്തിന് ഇത് സ്ഥലമെടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ റോഡിലേക്ക് നിങ്ങൾക്കടുത്ത് സ്ഥലത്ത് ചെന്ന് ചേരാനും മറികടക്കാനുമുള്ള സൗകര്യം ചെയ്തു തരാൻ സ്ഥലമെടുത്ത് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ് അവരെ കൊണ്ട് നിങ്ങളുടെ എം എൽ എ നല്ലതുപോലെ ഒഴിഞ്ഞെടുക്കുക അതാണ് ഞങ്ങളുടെയും പ്രശ്നം ഇപ്പൊ ഞങ്ങൾ ചെയ്താണ് രണ്ട് മിനിറ്റ് സാറേ രണ്ട് മിനിറ്റ് അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം എന്താ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഇവിടത്തെ തെറ്റാളിലുള്ള ഒരു തൊള്ളായിരത്തി എഴുപത്തി ആറ് പേരെ ഒപ്പു ശേഖരിച്ചിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെട്ടീഷൻ ചെയ്തുകൊണ്ടിരുന്നു പക്ഷെ അത് ഒന്നും ആയിട്ടില്ല ഇതുവരെ അപ്പൊ അന്ന് ഞങ്ങള് ആഡിയോനെ കാണാൻ പോയി കഴിഞ്ഞ ആഴ്ച ആഡിയോ പറഞ്ഞത് നിങ്ങൾ റി ഇവിടത്തുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് കിടക്കണം അല്ല അങ്ങോട്ട് കടക്കുന്നതിന് ആ പാതയുടെ പ്രാമുഖ്യം നമ്മള് അംഗീകരിച്ചു അതിലെവിടെ അനുവദിക്കുമോ അവിടെ ഒരു ക്രോസിംഗോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സംസ്ഥാന റോഡ് അതെന്താണെന്ന് വെച്ചാൽ ഒരു ആ റോഡ് വരുന്നത് സർവീസ് റോഡ് വെച്ച് കട്ടാവാണ് അപ്പൊ സാറോഡി അവസാനിച്ച റോഡാണ് ഞങ്ങളുടെ റോഡ് അപ്പുറത്തേക്ക് പുഴയാണോ അപ്പൊ ഞങ്ങൾക്ക് ആ സർവീസ് റോഡ് എഴുന്നൂറ്റമ്പത് മീറ്റർ കൂടി സർവീസ് റോഡില്ല അപ്പൊ ഞങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് മീറ്റർ മീറ്റർ നിർത്തലോ രണ്ട് സൈഡിലും എം പി ആയി വന്നാൽ പുതിയ റോഡ് നിർമ്മാണമായതുകൊണ്ട് എം പി ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റും ആ എഴുന്നൂറ്റമ്പത് മീറ്റർ റോഡ് ഞാൻ എം പി ഫണ്ടിൽ നിന്ന് പണി ഇതിന്റെ സാങ്കേതികത അനുവദനീയമായ രീതിയിൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ റോഡ് ഓൾറെഡി ഉണ്ടെങ്കിൽ അതിന് മേലെ പണിയാൻ എം പി ഫണ്ട് ഉപയോഗിക്കാനൊക്കെ എം എൽ എ ഫണ്ട് ഉപയോഗിക്കും ഈ നിയമങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എനിക്ക് ആവേശം മൊത്തം തിരിച്ച് വിളിച്ച് പറയാനൊക്കത്തില്ല അനുവദനീയമാണെങ്കിൽ എഴുന്നൂറ്റമ്പത് മീറ്റർ റോഡ് പുതുതായി പണിയപ്പെടേണ്ടതാണെങ്കിൽ അത് എം പി ഫണ്ടിൽ നിന്ന് ഞാൻ എടുത്ത് പണിയാം ഓക്കെ